ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു ടിപ്പ് പറയാവേ. ഇത് വിനീഗറാണ്. വിനീഗർ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, എന്നും രാത്രി നമ്മുടെ കിച്ചണിലെ ജോലിയൊക്കെ തീർന്ന് കഴിയുമ്പം വിനീഗർ കുറച്ച് ഒരു ഇതിന് രണ്ടടപ്പ് വിനീഗർ മതി. ഈ സ്ലാവിൻ്റെ പുറത്ത് ഇങ്ങനെ ഒഴിച്ചിട്ട് ഞാൻ എന്നും രാത്രി ക്ലീൻ ചെയ്യും. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പല്ലി, പാറ്റ ഇങ്ങനെയുള്ള സാധനങ്ങൾ രാത്രി ഈ സ്ലാബിൻ്റെ പുറത്തൂടെ ഓടി നടക്കൂല. ഞാൻ രാവിലെ നോക്കുമ്പോൾ നീറ്റായിട്ട് കിടക്കും. ഈ പല്ലിയും പാറ്റയും ഒക്കെ നമ്മുടെ ഈ സ്ലാബിൻ്റെ പുറത്ത് വരുന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ കുക്ക് ചെയ്ത സാധനങ്ങളുടെ ഒരു ബാഡ് സ്മെല്ല് കാണും, ഫുഡിൻ്റെ അവശിഷ്ടങ്ങൾ കാണും. അപ്പോൾ അതെല്ലാം തിന്നാനാണ് പാറ്റ വരുന്നത്. പല്ലി വരുന്നതെന്ന് വെച്ചാൽ ഈ ബാഡ് സ്മെല്ലെ കൊണ്ട് കുറ്റീച്ച വരും. ആ കുറ്റീച്ചയെ പിടിച്ച് തിന്നാനാണ് പല്ലി വരുന്നത്. അപ്പം ഈ വിനീഗർ നമ്മൾ ഒഴിച്ച് തുടച്ച് കഴിഞ്ഞാൽ ഈ ബാഡ് സ്മെല്ല് വരില്ല. ഒരുമാതിരി വിനീഗറിൻ്റെ ഒരു അസിഡിറ്റി സ്മെല്ലല്ലേ വരുന്നത്. അപ്പം അതുകൊണ്ട് ഈ പാറ്റയും പല്ലിയൊന്നും വരില്ല. അപ്പം നമ്മുടെ സ്ലാബിൻ്റെ പുറം വൃത്തിയാവുകയും ചെയ്യും, പാറ്റയും പല്ലിയുടെ ശല്യത്തിൽ നിന്ന് നമുക്ക് ഒഴിവാവുകയും ചെയ്യാം. അങ്ങനെയാണ് ഞാൻ എന്നും രാത്രി എൻ്റെ കിച്ചൺ സ്ലാബ് തുടയ്ക്കുന്നത്.